മരണശേഷം എന്താണെന്നുള്ളത് ഇതുവരെ പൂർണ്ണമായിട്ട് ക്ലിയർ ആയിട്ടില്ല. അത് പല തിയറീസ് ഉണ്ട്, എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല. ഈ കോൺഷ്യസ്നെസ്സാണ് എല്ലാം. അത് അതിന് രൂപഭേദങ്ങളെ സംഭവിക്കുള്ളൂ.
അപ്പൊ നമ്മുടെ ശരീരം നശിച്ച ശേഷവും ആ കോൺഷ്യസ്നെസ് ഈ ലോകത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഈ കോൺഷ്യസ്നെസ്സിന് പിന്നെ ഡിവിഷനില്ല. കോൺഷ്യസ്നെസ് റൂട്ട് ലെവലിൽ ഒന്നേ ഉള്ളൂ, ശുദ്ധബോധം. അപ്പോൾ ഈ മരത്തിലൊരു കാക്ക വന്നിരിക്കുകയാണ് ഇത്ര അടുത്ത്. അപ്പോൾ ഞാൻ ഈ കാക്ക വന്നിരുന്നപ്പോഴേ വിചാരിച്ചത് എന്താണ് ഒരു കാക്ക ഇവിടെ വന്നിരിക്കുന്നത് ഇത്ര അടുത്ത്. അപ്പോൾ കാക്ക ഇങ്ങനെ തല കുനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണും കാക്കയെ നോട്ട് ചെയ്തു. ഏതാണ്ട് അരമണിക്കൂർ സമയം പെണ്ണിവിടെ ഇരുന്ന് ഈ കഥ മുഴുവൻ പറഞ്ഞു. അപ്പോഴൊക്കെ ഈ കാക്ക അവിടെ ഇരുന്ന് തല കുനിച്ച് ഒരേ പൊസിഷനിലിരിക്കുകയാണ്. പക്ഷെ എൻ്റെ പാരാസൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പ്രേതം കാക്കയുടെ രൂപത്തിൽ വന്നിരി ഇരിക്കുന്നു ഇരുന്നു എന്ന് പറയാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ വണ്ടി ഓഫായി പോവുക, പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്റ്റാർട്ടാകാതിരിക്കുക, പിന്നെ അന്വേഷിക്കുമ്പോഴാണ് അത് അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്ന സ്ഥലമാണ് അല്ലെങ്കിൽ കൊലപാതകം നടന്ന സ്ഥലമാണ് എന്നൊക്കെ മനസ്സിലാകുന്നത്.
സ്റ്റാർട്ടാവാതിരിക്കുക. ഈ സൈക്കിക്കുകൾക്ക് മാത്രമാണോ ഇത് കാണാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് മൂന്നാല് പേർക്ക് ഒരുപോലെ അത് കാണാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ സാധ്യത കൂടുതൽ കൂടുതൽ സൈക്കിക് നേച്ചറുള്ളവർക്കാണ്. പക്ഷെ അല്ലാത്തവരും ചിലപ്പോൾ കണ്ടെന്ന് വരാം.
നമസ്കാരം. ഇന്ന് എനിക്കൊപ്പം ഉള്ളത് പാരാസൈക്കോളജിസ്റ്റായ George Mathew സാറാണ്. സാർ നമസ്കാരം. ഒരുപാട് സംശയങ്ങളും കൊണ്ടിട്ടാണ് സാറിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ പ്രേതങ്ങൾ ജില്ല വിട്ട് സഞ്ചരിക്കുമോ എന്നുള്ളതാണ്. ഇത് ചോദിക്കാനൊരു കാരണമുണ്ട് സാർ. കാരണം എൻ്റെ രണ്ട് സുഹൃത്തുക്കൾക്കുണ്ടായ ഒരു സംഭവമാണ്. അവര് എറണാകുളം ജില്ലയിലെ ഒരു വീടെടുത്ത് താമസിക്കുകയുണ്ടായി. അതിനുശേഷം അവര് ചില ആവശ്യങ്ങൾക്ക് അവരുടെ നാട് തിരുവനന്തപുരത്താണ്, അങ്ങനെ തിരുവനന്തപുരത്തേക്ക് വന്നു. അങ്ങനെ അതിനുശേഷം അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് പറയുന്നത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ അവരുടെ വണ്ടികൾ ഇടിക്കുന്നു, ആക്സിഡന്റുകൾ ഉണ്ടാവുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് നേരിടേണ്ടി വരുന്നു, മാനസികമായി സംഘർഷങ്ങൾ ഉണ്ടാവുന്നു, ഉറക്കമില്ലായ്മ, അങ്ങനെ കുറെ കുറെ പ്രശ്നങ്ങളിലേക്ക് അവർ എത്തിപ്പെടുകയാണ്. ശേഷം ഇത്രയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ പറയും, നമുക്കൊന്ന് ജോത്സ്യനെ കണ്ടു നോക്കാം, അവരെന്താ പറയണേ നോക്കാന്നൊക്കെ പറഞ്ഞ് ജോത്സ്യനെ പോയി പ്രശ്നം വെച്ച് നോക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എറണാകുളത്ത് താമസിച്ചിരുന്ന വീട്ടിലൊരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നെന്നും ഇത് ഇവർക്കൊപ്പം തിരുവനന്തപുരത്തേക്ക് വന്നു എന്നുമാണ്. അതുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ക്രിയകൾ ചെയ്യണം അല്ലെങ്കിൽ പൂജകൾ ചെയ്യണം എന്നൊക്കെയാണ് നിർദ്ദേശങ്ങൾ കിട്ടിയത്. രണ്ട് മൂന്ന് ജ്യോത്സ്യന്മാർ ഇത് തന്നെ പറയുന്നു. ശരിക്കും അങ്ങനെ സംഭവിക്കും? ഒരു നെഗറ്റീവ് എനർജി നമുക്കൊപ്പം സഞ്ചരിച്ച് വേറൊരു സ്ഥലത്തേക്ക് വരുമോ?
ആദ്യം ശില്പ ചോദിച്ചത് പ്രേതങ്ങൾ ജില്ല ജില്ല വിട്ട് സംസാരിക്കുമെന്നാണ്.
സഞ്ചരിക്കും.
ഇപ്പോൾ അത് നെഗറ്റീവ് എനർജിയായി.
അതെ, ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രേതങ്ങൾ എന്നതിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. ഞാനതൊരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു എനർജി എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ അതിനെ കാണുന്നത്. പക്ഷെ പൊതുവേ നമ്മൾ പറയുമ്പോൾ പ്രേതം എന്ന് പറയുന്നൊരു ടേം ആണല്ലോ, പൊതുവെ എല്ലാവർക്കും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ടേം യൂസ് ചെയ്തത്.
ആ വീട്ടിൽ നിങ്ങൾ താമസിച്ചപ്പോൾ, ആ സുഹൃത്തുക്കൾ താമസിച്ചപ്പോൾ ആ വീട്ടിലെ അറ്റ്മോസ്ഫിയർ അവരെ നെഗറ്റീവായിട്ട് ബാധിച്ച് ബാധിച്ചിരിക്കാം. അപ്പോൾ അവരുടെ മൈൻഡാണ് അവിടെ അഫക്റ്റഡ് ആകുന്നത്. അപ്പോൾ ആ ആ മൈൻഡിൻ്റെ ആ നെഗറ്റീവ് വൈബ്രേഷനോടുകൂടെ എവിടെ പോയാലും അവർക്ക് പ്രശ്നം തുടർന്നുണ്ടെന്ന് വരാം. അപ്പോൾ ചുരുക്കത്തിൽ നമ്മളാണ് പ്രശ്നം. ആ ആ വീട് നമ്മളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആൾ അതേ വീട്ടിൽ ചെന്നിരുന്നാൽ അയാൾ ഇപ്പോൾ കൂടുതൽ പോസിറ്റീവായെന്നും വരാം. എല്ലാവരെയും ഒരുപോലെ.
പക്ഷെ ആ വീട്ടിൽ താമസിച്ച ആരും തന്നെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഒരു പ്രശ്നവും ഇല്ലാതെ അല്ലെങ്കിൽ അതുവരയ്ക്കും അത്ര പ്രശ്നങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടാവാത്ത ആൾക്കാർ വരെ ആ വീട്ടിൽ പോയതിനു ശേഷം എന്തോ ഒരു നെഗറ്റിവിറ്റി സെൻസ് ചെയ്ത ഒരുപാട് പേരുണ്ട്. ആ വീട്ടിൽ പോയ എല്ലാവർക്കും പറയാം മേ ബി അങ്ങനത്തെ ഒരു സെൻസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ സംസാരിച്ചവരെല്ലാം എന്നോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതെന്തുകൊണ്ടാവും?
ഞാൻ കുറേ ഹോണ്ടഡ് ഹൗസ് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് സ്റ്റഡി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കുറേ ദുരന്ത സംഭവങ്ങൾ നടന്ന ഒരു വീട്, അവിടെ ഒരു പത്ത് ഫാമിലി താമസിച്ച് പോയെന്ന് വിചാരിക്കുക. ഇപ്പം ഞാൻ ഈ പത്ത് പേരിൽ ഒരു എട്ട് പേരെ വരെ ട്രേസ് ചെയ്തു എന്ന് വിചാരിക്കുക. ഇതിൽ ആറ് പേർക്കും അവിടെ വളരെ മോശപ്പെട്ട അനുഭവമായിരിക്കാം ഉണ്ടായ ഉണ്ടായത്. അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിച്ചിരുന്ന കാലത്ത് വെളിയിൽ വെച്ചും മോശപ്പെട്ട അനുഭവങ്ങൾ ആയിരിക്കാം ഉണ്ടായത്. പക്ഷേ ഈ രണ്ട് പേർക്ക് ഏറ്റവും നല്ല അനുഭവങ്ങളായിരിക്കും ആ വീട്ടിൽ വെച്ചും ആ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ വെളിയിൽ വെച്ചും ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമ്മളും ആ ഒരു ഒരു സ്ഥലമായിട്ടുള്ള ഇൻട്രാക്ഷനിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലാതെ അവിടെ ഒരു പ്രേതം എന്നുള്ള ഒരു സങ്കല്പത്തിനേക്കാൾ കൂടുതൽ അവിടുത്തെ ഒരു വൈബ്രേഷൻ, അത് ചിലരെ നെഗറ്റീവായിട്ട് ബാധിച്ചെന്ന് വരാം, ചിലരെ അത് പോസിറ്റീവായിട്ട് ഹെൽപ്പ് ചെയ്തെന്നും വരാം.
ഓക്കെ, അത് നമ്മുടെ മൈൻഡ് എങ്ങനെ അതിനെ റിസീവ് ചെയ്യുന്നതനുസരിച്ചിട്ടിരിക്കും.
Correct correct correct.
Okay, ശരിക്കും ഈ ഒരു നെഗറ്റീവ് വൈബ്രേഷൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു പ്രേതം, ഇത് മൂന്നും ഒന്നാണോ?
അല്ല,
ഇത് മൂന്നും മൂന്നാണ്.
മൂന്നും മൂന്നാണ്. പ്രേതമെന്ന് പറയുമ്പോൾ ഒരു എൻറ്റിറ്റി എന്നൊരു സങ്കല്പമുണ്ട്.
ഓക്കെ, വെറും ഒരു സങ്കല്പം മാത്രമാണോ?
അത് അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തർക്ക വിഷയമാണ്. പക്ഷെ സാധാരണ പ്രേതം എന്ന ആളുകൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ളത് വൈബ്രേഷനാണ്.
ഓക്കെ, എന്താണ് ഈ നെഗറ്റീവ് വൈബ്രേഷൻ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്?
അതായത് എല്ലാ സ്ഥലങ്ങൾക്കും ഓബ്ജക്റ്റുകൾക്കും മെമ്മറി ഉണ്ടെന്നാണ് ഒരു ഒരു ഹൈപ്പോത്തസിസ് പാരാസൈക്കോളജിയിൽ. ഇപ്പോൾ ഒരു കത്തി, ആ കത്തി ഒരു വീട്ടമ്മ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനൊരു പോസിറ്റീവ് വൈബ്രേഷനാണ്. അത് ആളുകൾക്ക് ആഹാരം പാകം ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നു. യാദൃശ്ചികമായിട്ട് ഈ കത്തി ഒരു കൊലപാതകയുടെ കിട്ടുന്നു. അയാളത് ഉപയോഗിച്ച് ഒരുപാട് കൊലാ കൊലപാതകം നടത്തുന്നു. അപ്പോൾ അതിനൊരു നെഗറ്റീവ് വൈബ്രേഷൻ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഉണ്ടാകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കത്തി കളഞ്ഞു പോകുന്നു ഈ കൊലപാതകയുടെ കയ്യിൽ നിന്ന്. വളരെ നല്ല ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഈ കത്തി കിട്ടുന്നു. അയാൾ അതും കൊണ്ട് നല്ലൊരു കത്തിയെന്നും പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു. അയാൾക്ക് പെട്ടെന്നൊരു ദേഷ്യം വന്നപ്പോൾ ആ കത്തിയെടുത്ത് ഭാര്യയെ കുത്തിയെന്ന് വരാം. കാരണം ആ കൊലപാതകയുടെ വൈബ്രേഷൻ അതിലുണ്ട്, ആ മെമ്മറിയുണ്ട്.
നമ്മുടെ വിട്ട് അത് പോയാലോ വൈബ്രേഷൻ അതിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളതാണ്.
അതെ, അത് അതാണ് ഒബ്ജക്ട്സിന് മെമ്മറി ഉണ്ടെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോഴോ
അത് അത് ഈ വൈബ്രേഷന് വേറൊരു പേരാണ് എനർജി തന്നെ.
എനർജി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ ഈ ഒബ്ജക്ട്സിന് മെമ്മറി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നതിന് മുൻപ് പോയൊരു സ്ഥലമുണ്ട്, സുമതി വളവ് എന്ന് പറയുന്നത്. ഒരുപാട് കഥകൾ കേട്ടിട്ട് ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടാണ് ഞാൻ അവിടേക്ക് ചെല്ലുന്നത്. ഓൾറെഡി എൻ്റെ മനസ്സിലൊരു നെഗറ്റിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അതിന് സമാനമായിരുന്നു. ശരിക്കും എന്താണ് സുമതി വളവിൽ സംഭവിക്കുന്നത്? അങ്ങ് അവിടെ പോയി താമസിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഏയ്, താമസിച്ചിട്ടൊന്നുമില്ല, പോയിട്ട് പല പ്രാവശ്യം പോയിട്ടുണ്ട്.
അങ്ങ് അവിടെ പോയിട്ടുണ്ടോ? എന്താണ് അങ്ങേക്ക് എന്താണ് അവിടെ പോയിട്ട് തോന്നിയത്?
ഈ ആദ്യം പോയത് അറുപതുകളുടെ ആദ്യമാണ്. ഈ അൻപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലോ മറ്റോ ആണ് ആ മരണപ്പെടുന്നത്.
അമ്പത്തി മൂന്നിലാണ് സുമതി മരണപ്പെടുന്നത്.
അപ്പോൾ ഞാൻ പോകുന്നത് ഒരു അറുപതുകളുടെ ആദ്യമാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് അധികമൊന്നും ഇതിനെപ്പറ്റി ആളുകൾ കേട്ടിട്ടില്ല. അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ ഒരു അവിടെ ഒരു കൊലപാതകം നടന്നു, കാട്ടിനകത്താണ് ഈ സുമതി കൊല്ലപ്പെടുന്നത്. പക്ഷേ ഈ ബസ് ബസ് റൂട്ടിൽ റോഡിൽ രാത്രി സമയത്ത് അക്കാലത്ത് അതിലെ ബസ്സൊക്കെ വളരെ കുറവാണ്. രാത്രി ഒരു ലാസ്റ്റ് ബസ് മറ്റോ അതിലേ പോകും. അപ്പോൾ ഒരു പെണ്ണ് ഒരു കൊച്ചിനെയും കൈ പിടിച്ച് ബസ്സിന് കൈ കാണിക്കും. അപ്പോൾ ബസ്സുകാർ നിർത്തും. രാത്രി സമയത്തൊരു പെണ്ണിങ്ങനെ ഒരു കുട്ടിയെയും കൈ പിടിച്ച് എടുത്ത് ഇങ്ങനെ കൈ കാണിക്കുന്നു. പക്ഷേ ബസ് നിർത്തി കഴിയുമ്പോൾ കുട്ടി ഈ പെണ്ണ് അപ്രത്യക്ഷമാകും. ഇതാണ് കേട്ടത്. അപ്പോൾ ഇത് അന്വേഷിക്കാനാണ് ഞാൻ പോകുന്നത്. അവിടെ ചെന്ന് മൈലമൂട് ഒരു പാലമുണ്ട്, അവിടെ ഒരു ചെറിയ ഹോട്ടലുണ്ട്. അവിടെ കയറി ചോദിച്ചപ്പോൾ അവരാണ് ഈ കഥയൊക്കെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നിയത്, ഒന്നാമത് ഈ സുമതി കൊല്ലപ്പെടുന്നത് റോഡിൽ വെച്ചല്ല, കാട്ടിനകത്ത് വെച്ചാണ്. പിന്നെ അതിൻ്റെ ഒരു പക്ഷേ നിയറസ്റ്റ് പോയിൻ്റ് ആയിരിക്കാം ഇത് റോഡിൽ. അപ്പോൾ എനിക്ക് തോന്നിയത് അക്കാലത്ത് ഈ ബസ്സിലിരുന്ന് ആരെങ്കിലും ചിന്തിച്ച് കാണും, ഇവിടെ ഒരു പെണ്ണ് കൊല്ലപ്പെട്ടല്ലോ, അമ്മ പെണ്ണിൻ്റെ പ്രേതം റോഡിൽ വന്ന് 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 നിൽക്കുമായിരിക്കും, നിൽക്കാമായിരിക്കാം.
നിൽക്കുന്നുണ്ടാകാം.
പിന്നെ ഈ പെണ്ണ് ഗർഭിണിയായിരുന്നു കൊല്ലപ്പെട്ടപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് നാൾ കഴിഞ്ഞപ്പോൾ ഗർഭത്തിലുള്ള ശിശു വളർന്ന് കൊല്ലപ്പെട്ട് കഴിഞ്ഞത് വളർന്ന് കുട്ടിയാകാൻ സാധ്യതയൊന്നുമില്ല. എന്നാലും ഇയാൾ വിചാരിച്ച് കാണും പ്രസവിച്ചിട്ടുണ്ടാകാം.
പ്രസവിച്ചിട്ടുണ്ടാകാം.
അപ്പോൾ ഇയാളുടെ ഒരു വിഷനാണ് അയാളവിടെ കാണുന്നത്. യഥാർത്ഥത്തിൽ സുമതിയുടെ രൂപം ആകണമെന്നില്ല. അയാളിങ്ങനെ ഒരു പെൺകുട്ടി ഒരു കുട്ടി എടുത്തുകൊണ്ട് നിൽക്കുന്ന രൂപം സങ്കല്പിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ അയാളുടെ ഒരു അയാൾക്കൊരു ആ സമയത്തൊരു സിമ്പതിയും ഒരു വികാരമൊക്കെ തോന്നി. അപ്പോൾ അതിന് കുറച്ചൊരു പവർ കിട്ടി. പിന്നെ രണ്ടാമത് വേറൊരു ബസ്സിൽ വേറൊരുത്തൻ വരുമ്പോൾ അയാൾ ഇതേ രൂപം അവിടെ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പാരാസൈക്കോളജിക്കൽ തിയറിയുണ്ട്. ഒരാൾ ഇമാജിൻ ചെയ്ത ഒരു രൂപം വേറൊരാൾ അതേ സ്ഥലത്ത് വരുമ്പോൾ കണ്ടെന്ന് വരാം.
ഓക്കെ.
പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് വേറൊരു സൈക്കിക്ക് വേറൊരു ബസ്സിൽ അതുവഴി പോയപ്പോൾ അയാളും ഇതേ രൂപം കണ്ടു. അപ്പോൾ ആ രൂപത്തിന് കൂടുതൽ പവർ വരികയാണ്. അപ്പോൾ ഇങ്ങനെ അവിടെ ആ രൂപം അവിടെ അങ്ങ് സ്റ്റക്കാകുന്നു.
ഒരാളുടെ ഇമാജിനേഷനിൽ തുടങ്ങിയ സാധനമാണ്.
അതെ അതെ, വീണ്ടും വീണ്ടും ആളുകൾ കാണുന്നു.
പക്ഷെ ഈ വളവിലൂടെ പോകുന്ന സമയത്തെ ഈ രൂപം കണ്ടത് അല്ലാതെ ചില ആൾക്കാർ പറയുന്നത് കേൾക്കാറുണ്ട്, ഇവിടെ എത്തുമ്പോൾ വണ്ടി ഓഫായി പോവും, വണ്ടിയുടെ ഹെഡ്ലൈറ്റ് അണഞ്ഞു പോവും, അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ആ അത് അത് സംഭവിക്കാം, സംഭവിക്കാം.
സംഭവിക്കാം.
കാരണം ഈ രൂപം കാണുന്നവർക്കെല്ലാം ഒരു പ്രത്യേക വിചാരം വികാരം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഒരു സൈക്കിക് ഫീൽഡ് ഡെവലപ്പ് ചെയ്യാം.
നമ്മുടെ ആ ഇമാജിനേഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ തോട്ട് കൊണ്ട് ഡെവലപ്പ് ആവുന്നതാണോ അത്?
അതെ അതെ, നമ്മളുടെ വികാരം കൊണ്ടാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്.
ഓ,
ഈ തോട്ടെന്ന് പറയുന്നത് എപ്പോഴും ന്യൂട്രലല്ല, അതിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ഒരു വൈബ്രേഷനുണ്ട്, ഒരു വികാരമുണ്ട്. അതാണ് ആ സൈക്കിക് ഫീൽഡിന് സ്ട്രെങ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ വണ്ടി ഓഫായി പോവുക, പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ സ്റ്റാർട്ടാകാതിരിക്കുക, ഇത് ഒരുപാട് പേര് പറ പറഞ്ഞിട്ടുള്ള അനുഭവമാണ്.
സ്റ്റാർട്ട് ആവാതിരിക്കുക.
പിന്നെ അന്വേഷിക്കുമ്പോഴാണ് അത് അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ കൊലപാതകം നടന്ന സ്ഥലമാണ് എന്നൊക്കെ മനസ്സിലാകുന്നു.
ഈ സൈക്കിക്കുകൾക്ക് മാത്രമാണോ ഇത് കാണാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് മൂന്നാല് പേർക്ക് ഒരുപോലെ അത് കാണാൻ പറ്റുന്നത് എങ്ങനെയാണ്?
ഈ സൈക്കിക് എന്ന് പറയുന്നത് ഇപ്പോൾ ആണ് പെണ്ണെന്ന് പറയുന്ന പോലെ അങ്ങനെ ഒരു ക്ലിയർ ഡിമാർക്കേഷനുള്ള സംഭവമല്ല. നമ്മളെല്ലാവരും സൈക്കിക്കാണ്, പക്ഷേ പല ഡിഗ്രിയിലാണ്. ഇപ്പോൾ ഹൈറ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, പക്ഷേ എല്ലാവരുടെയും ഹൈറ്റ് ഒന്നല്ല. ചിലർ ഷോർട്ടാണ്, ചിലർ ടോളാണ്, ചിലർ മീഡിയമാണ്. അതുപോലെയാണ് സൈക്കിക് നേച്ചറും. എല്ലാവരും സൈക്കിക്കാണ്, പക്ഷേ പല ഡിഗ്രിയിൽ. അപ്പോൾ ഈ വളരെ കൂടുതൽ ഈ സൈക്കിക് നേച്ചർ ഉള്ളവരെ നമ്മൾ സൈക്കിക് എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ സാധ്യത കൂടുതൽ കൂടുതൽ സൈക്കിക് നേച്ചറുള്ളവർക്കാണ്. പക്ഷെ അല്ലാത്തവരും ചിലപ്പോൾ കണ്ടെന്ന് വരാം. ഇപ്പോൾ ഒരു വളരെ ഒരു ഒരു സ്ട്രെങ്തുള്ള ഒരു അപ്പാരിഷൻ ആണെങ്കിൽ താരതമ്യേന സൈക്കിക് നേച്ചർ കുറഞ്ഞ ഒരാൾ പോലും കണ്ടെന്ന് വരും.
ഈ സൈക്കിക് നേച്ചറിന് അത് നമ്മൾ ഉണ്ടാക്കുന്നതാണോ അത് നമ്മളിൽ ഉണ്ടാവുന്നതാണോ?
രണ്ടുമാണ്. കുറേയൊക്കെ ബൈ ബർത്താണ്, കുറേയൊക്കെ നമ്മളുടെ പേഴ്സണാലിറ്റിയുടെ ഗ്രോത്ത് അനുസരിച്ചാണ്.
അതെങ്ങനെയാണ് നമുക്കത് ബിൽഡ് ചെയ്ത് വരാൻ സാധിക്കുന്നത്?
ചില അഭ്യാസങ്ങൾ, ധ്യാനം,
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്.
നമ്മുടെ ലൈഫ് എക്സ്പീരിയൻസ് മൊത്തം, നമ്മുടെ അവയർനെസ്.
ഇപ്പൊ ഞാനൊരു സൈക്കിക് ആണോ എന്ന് ഞാൻ എങ്ങനെയാണ് റിയലൈസ് ചെയ്യുന്നത്?
നിങ്ങൾക്ക് സ്ലീപ്പ് പാരാലിസിസ് കൂടുതലുണ്ടാകുക, വിഷൻസ് കാണുക, വരാൻ പോകുന്ന കാര്യങ്ങൾ ഇൻറ്റ്യൂഷൻ വഴിയോ സ്വപ്നങ്ങൾ വഴിയോ നേരത്തെ അറിയുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ.
അപ്പോൾ ഇതിനെയാണോ നമ്മൾ ഈ സിക്സ്ത് സെൻസ് എന്ന് വിളിക്കുന്നത്?
ആ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത് E S P, extra sensory പെർസെപ്ഷനാണ്. Psychic nature എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ സൈക്കോ കൈനസിസും കൂടെ വരും, mind on matter effect.
Okay, അപ്പോൾ ഇതെല്ലാം ചേർന്നതാണ് ഈ സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്.
അല്ല, സിക്സ് സെൻസ് എന്ന് പറയുമ്പോൾ സെൻസാണ്. ഇംഗ്ലീഷിലെ സെൻസ് എന്ന് പറയുമ്പോൾ അത് പെർസെപ്ച്വലാണ്. അത് മൈൻഡ് ഓൺ മാറ്റർ സാധാരണ അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
ഇൻക്ലൂഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല,
ഓക്കെ, അപ്പോൾ ശരിക്കും ഈ സുമതി വളവിലുള്ളത് ആരുടെയോ ഒരു ഇമാജിനേഷനിൽ വിരിഞ്ഞ ഒരു സുമതിയാണോ?
അത് അതൊരു സാധ്യത ഞാൻ പറയുകയാണ്,
അങ്ങ് അവിടെ പോയി നിന്നപ്പോൾ അങ്ങേർക്ക് മനസ്സിലായത് അങ്ങനെയാണോ? സുമതിയെ കണ്ടിട്ടുണ്ടോ അവിടെ പോയിട്ട്?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ പ്രേതത്തെ ആണിയടിച്ച് തളയ്ക്കാൻ സാധിക്കുമോ?
അതൊരു സജസ്റ്റീവ് തെറപ്പിയാണ്. അതായത് ഒരാൾ ഒരു സ്ഥലത്ത് പോയി എന്തെങ്കിലും ഒരു എഫക്റ്റ് ഉണ്ടായെന്ന് വിചാരിക്കുക, അത് കാരണം അയാൾക്ക് ഭയമുണ്ടായി. ഈ ഭയമാണ് ഇത് ഇതിനെയൊക്കെ ഊതി വീർപ്പിച്ച് വലുതാക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് ധൈര്യം കൊടുക്കാനുള്ള ഒരു മെത്തേഡ്, എവിടെയെങ്കിലും ഇയാൾക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് കൊണ്ടുപോവുക, ചോറ്റാനിക്കര കൊണ്ടുപോയി അയാളോട് പറയുക, ഈ മരത്തിൽ ആണിയടിച്ച് പ്രേതത്തിനെ ഇവിടെ ഇരുത്തുക, അതോടെ നിങ്ങൾ ഫ്രീ ആയി. അപ്പോൾ ഇയാൾ അതിൽ വിശ്വസിക്കുന്നു. ഇയാളുടെ വിശ്വാസം കൊണ്ട് ഇയാൾക്ക് ധൈര്യം വരുന്നു. അപ്പോൾ ഈ എഫക്റ്റ് അങ്ങ് മാറുന്നു.
ഈ നമ്മൾ ചോറ്റാനിക്കരയെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ അവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഈ സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാരായാലും തുള്ളുന്നതൊക്കെ കാണാം, ഒരു ട്രാൻസ് വൈബിലേക്ക് അവരെല്ലാം മാറുന്നത്. അതെന്തുകൊണ്ടാണ്? അത് നമ്മുടെ ലൈക്ക് മൈൻഡിന്റെ ഒരു ഗെയിമാണോ?
അതായത് ഇനേർഷ്യ, തമോ ഗുണം കൂടുതൽ കൂടുതലുള്ള ആളുകളാണ് സാധാരണ തുള്ളുന്നത്. അവരുടെ മൈൻഡിന് ഇനേർഷ്യ, അതായത് ധൈര്യക്കുറവ്, ഉൾവലിയൽ, ആ ടെൻഡൻസി കൂടുതലുള്ളവർ.
തമോ ഗുണം തമോ എന്ന് പറയുമ്പോൾ സാർ, ഈ നെഗറ്റീവ് വൈബ്രേഷൻ എന്ന് പറയുന്നത് ഇതിനെ ഒരാളുടെ ജീവൻ എടുക്കാനുള്ള ശേഷിയുണ്ടോ?
ഇപ്പോൾ ഒരു വീട്ടിൽ ഒരുപാട് പേര് സൂയിസൈഡ് ചെയ്തു എന്ന് വിചാരിക്കുക. പിന്നെ സ്വല്പം സൈക്കിക്കായിട്ടുള്ള ഒരാൾ അവിടെ ചെല്ലുന്നു. അപ്പോൾ അയാളെ ആദ്യം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ആ ഫീലിങ്ങാണ്. ചിലപ്പോൾ ഇയാൾക്ക് ചില സ്മെല്ലൊക്കെ കിട്ടിയെന്ന് വരും, ദുർഗന്ധം ഒക്കെ കിട്ടിയെന്ന് വരും. പിന്നെ ഇയാൾക്കത് ഡിപ്രഷൻ ഉണ്ടാകുന്നു. ആ ആ ഡിപ്രഷൻ കൂടി കൂടി ഇയാൾക്ക് അത് അത് ആ സമയത്ത് എന്തെങ്കിലും ട്രാജഡി സംഭവിച്ചെന്നും വിചാരിക്കുക. അപ്പോൾ ഈ ആ സ്ഥലത്തിൻ്റെ ഇൻഫ്ലുവൻസ്, ഇയാൾക്കുണ്ടായ ട്രാജഡി, ഇതെല്ലാം കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തെന്ന് വരാം. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന ഒരാൾ വിചാരിക്കും പ്രേതം ഇയാളെ കൊന്നു എന്ന് വിചാരിക്കാം.
മരിക്കുന്ന ആൾക്കാരാണല്ലോ ഈ പ്രേതങ്ങളാവുന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയായി മാറുന്നത് ഈ മരിക്കുന്നവരാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഈ മരിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ആകാൻ സാധിക്കും?
ഈ മരണശേഷം എന്താണെന്നുള്ളത് ഇതുവരെ പൂർണ്ണമായിട്ട് ക്ലിയർ ആയിട്ടില്ല. അത് പല തിയറീസ് ഉണ്ട്, എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല.
റിലേറ്റീവ്ലി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു തിയറി എന്തായിരിക്കും?
റിലേറ്റീവ്ലി മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ കോൺഷ്യസ്നെസ്സാണ് എല്ലാം. കോൺഷ്യസ്നെസ്സിന് ഒരിക്കലും നാശമില്ല, അത് അതിന് രൂപഭേദങ്ങളെ സംഭവിക്കുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മളും കോൺഷ്യസ്നെസ്സാണ്. അപ്പോൾ നമ്മളുടെ റൂട്ട് റിയാലിറ്റി, അതായത് കോൺഷ്യസ്നെസ് ഒരിക്കലും നശിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ നമ്മുടെ ശരീരം നശിച്ച ശേഷവും ആ കോൺഷ്യസ്നെസ് ഈ ലോകത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ഈ കോൺഷ്യസ്നെസ്സിന് പിന്നെ ഡിവിഷനില്ല. കോൺഷ്യസ്നെസ് റൂട്ട് ലെവലിൽ ഒന്നേ ഉള്ളൂ, ശുദ്ധബോധം.
ഓക്കെ
അത് അത് എൻ്റെ കോൺഷ്യസ്നെസ്, ശില്പയുടെ കോൺഷ്യസ്നെസ്, അങ്ങനെ ഡി ഡിവൈഡഡ് അല്ല, അത് യൂണിറ്ററിയാണ്.
ഓക്കെ, അതെല്ലാം ഒന്നാണ്. ഓക്കെ, ഇപ്പൊ ഞാൻ പറയട്ടെ, നമുക്കൊരു എനർജി ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ എന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ഞാനൊരു മനുഷ്യന് ഒരു എനർജി ഉണ്ട്.
ഉണ്ട്.
എൻ്റെ മരണശേഷം ആ ഇപ്പൊ എനർജി എന്ന് പറയുന്നത് it can neither be destroyed nor be created എന്നാണ്. എന്നുവെച്ചാൽ അതിനെ ഉണ്ടാക്കാനും പറ്റത്തില്ല, തകർക്കാനും പറ്റത്തില്ല. അപ്പൊ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ എനർജി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ലേ വീണ്ടും?
ആ എനർജി എന്നുള്ള വാക്കിനേക്കാൾ വൈബ്രേഷൻ എന്നുള്ള ഒരു വാക്കാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ശില്പയ്ക്ക് ഒരു വൈബ്രേഷൻ ഉണ്ട്, എനിക്ക് വേറൊരു സെറ്റ് ഓഫ് വൈബ്രേഷൻസ് ഉണ്ട്. ഈ വൈബ്രേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ കർമ്മം എന്ന് വേണമെങ്കിൽ പറയാം, ഇതിന് റീഎക്സ്പ്രഷൻ ഉണ്ടാകാം. ഇത് ഒരാളിൽ കൂടെ ആകണമെന്നില്ല, പലരിൽ കൂടെ ആകാം.
ഓക്കെ,
അപ്പം അങ്ങനെയാണ് ടിബറ്റൻ ലാമമാരൊക്കെ വിശ്വസിക്കുന്നത്. ഒരു ലാമ മരിച്ചാൽ അയാൾ വീണ്ടും ഒരാളിൽ കൂടെ പുനർജനിക്കണമെന്നില്ല, പല പല പലരിൽ കൂടെ ഡിവൈഡ് അങ്ങനെയും ജനിക്കാറുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ഡിവൈഡായി പോകാം. അപ്പൊ എന്താണ് ഈ നെഗറ്റീവ് വൈബ്രേഷനായി മാറുന്നത്? എങ്ങനെയാണ് ഒരു നെഗറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്?
നെഗറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നില്ല. നമ്മൾ ഓൾറെഡി നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ മരിച്ചാലും ആ നെഗറ്റിവിറ്റി കണ്ടിന്യൂ ചെയ്യപ്പെടാം. അത് ഒരാൾ കൂടെ വേണമെന്നില്ല, പലരിൽ കൂടെ ആയിരിക്കാം.
ഓക്കെ, ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ. ഈ ഈ പ്രേതങ്ങൾ എന്ന് പറയുന്നതില്ലേ, അതൊരു എൻറ്റിറ്റിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേട്ട കഥകളിലെ പ്രേതങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി പറയുന്നതെല്ലാം ഉപദ്രവിക്കുന്നവയാണ് അല്ലേ? കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്നവയാണ്. പക്ഷേ ഈ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ കരുതലോടെ നോക്കുന്ന ആത്മാക്കൾ, അതല്ലെങ്കിൽ ഈ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ഒരു എനർജി ഉണ്ടോ? ഇപ്പോ ചില ആൾക്കാര് വയസ്സായിട്ട്, ഞാൻ അടുത്ത് കേട്ടൊരു കഥയാണ്, വയസ്സായിട്ട് മരിച്ച ഒരു അമ്മയുടെ ആത്മാവ് തൻ്റെ മകന്റെ പ്രായത്തിലുള്ള ആരെയും ഉപദ്രവിക്കത്തില്ല. ആ അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ ആ അമ്മയുടെ വാത്സല്യം ഇന്നും മരണശേഷവും ആ ആത്മാവിൽ നിലനിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
ഈ ശില്പി തന്നെ ഉപയോഗിച്ച വാക്ക് നമ്മൾ കേട്ട കഥകളിൽ നിന്നാണ്. ഇത് കഥകളിലാണ് ഈ പ്രേതങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത്. ഇപ്പോൾ ഈ എൻ്റെ അനുഭവത്തിൽ എന്നെ ഇതുവരെ ഒരു പ്രേതം ഉപദ്രവിച്ചിട്ടില്ല. ഞാനിങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ളത് വൈബ്രേഷൻസാണ്. ഒരാൾ ഒരു ദുരന്ത സംഭവത്തിൽ കൂടെ മരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു നെഗറ്റിവിറ്റി കാണാം. ഈ നെഗറ്റിവിറ്റി നമ്മളെ ബാധിച്ചെന്ന് വരും, നമ്മൾ കെയർഫുൾ അല്ലെങ്കിൽ. അല്ലാതെ അവിടെ എൻറ്റിറ്റി ആയിട്ട് ആ പ്രേതം അവിടെ നിന്ന് ആളുകളെ ഉപദ്രവിക്കുകയല്ല എന്നാണ് എൻ്റെ വിചാരം. അതുപോലെ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ ഉള്ളവരുണ്ട്. ഇപ്പോൾ ഒരു വലിയമ്മ വളരെ നല്ല സാത്വികമായ സ്വഭാവമുള്ളവരായിരിക്കും. അവർ മരിച്ചു കഴിഞ്ഞാൽ ആ വൈബ്രേഷൻ്റെ എഫക്റ്റ് അവിടെ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് അവിടെ ചെല്ലുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യുമെന്ന് വരാം, അല്ലെങ്കിൽ അവർക്കൊരു പോസിറ്റിവിറ്റി അവിടെ ചെല്ലുമ്പോൾ കിട്ടിയെന്ന് വരാം.
അത് ആ ആ അയാളുടെ എനർജി പോലെ ഇരിക്കും ആ അവിടെ റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണോ? എന്ന് വെച്ചാൽ മരിച്ച ആൾ പോസിറ്റീവ് ആണെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി അവിടെ വീണ്ടും നിലനിൽക്കും എന്നുള്ളത്.
അതെ അതെ, അത് ഓബ്ജക്ട്സിന് മെമ്മറി ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരാൾ ജീവിച്ച സ്ഥലത്ത് ആ പോസിറ്റിവിറ്റി അവിടെ ഉണ്ടായിരിക്കും.
ഇപ്പോൾ ഒരു രണ്ട് കമിതാക്കൾ, അതിലൊരാൾ മരിക്കുകയാണ്, മറ്റേ മറ്റാളോട് ഒരു ഗാധമായ പ്രണയം ബാക്കി വെച്ചിട്ടാണ് മരിക്കുന്നത് എന്ന് വിചാരിക്കുക. ആ അയാള് വീണ്ടും ഈ കമിതാവിനൊപ്പം സഞ്ചരിക്കുക, അങ്ങനെയൊക്കെ നടക്കും. അല്ലെങ്കിൽ സ്വപ്ന സാഫല്യത്തിന് വേണ്ടി പ്രയത്നിക്കാനൊക്കെ പറ്റും ഒരു ആത്മാവിന്.
ഇത് നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പ്രയാസമാണ്. ഇപ്പോൾ ഇപ്പോൾ ഞാനും ശില്പയും ഇരുന്ന് സംസാരിക്കുന്ന ഇവിടെ ഒരു പെണ്ണ് വന്നു. ആ പെണ്ണ് ഒരു പയ്യനുമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു.
അപ്പോൾ ഈ പയ്യൻ പെണ്ണിന് കൊടുക്കാൻ ഒരു മോതിരമൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ പയ്യൻ ഒരു ആക്സിഡൻറ്റ് മരിക്കുന്നു. അപ്പോൾ ആ പെണ്ണിൻ്റെ ഒരു ബന്ധുവും ഈ പയ്യൻ്റെ അമ്മയും എല്ലാവരും കൂടെ ഇവിടെ വന്നു. ഈ പയ്യ പെണ്ണിനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതാണ്. പെണ്ണ് കോളേജിൽ പഠിക്കുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷം കോളേജിലൊന്നും പോകുന്നില്ല. അപ്പോൾ പെണ്ണിനെ ഒന്ന് കൗൺസിൽ ചെയ്ത് ശരിയാക്കണമെന്നും പറഞ്ഞു. അപ്പോൾ ഈ പയ്യനുണ്ടാക്കിയ മോതിരം പയ്യൻ്റെ അമ്മയുടെ ഇരിക്കുകയാണ്, അത് പെണ്ണിന് കൊടുത്തിട്ടില്ല. അപ്പോൾ പെണ്ണിനെ എന്നോട് മാത്രം സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞാനും ശില്പ ഇരിക്കുന്നത് പോലെ പെണ്ണിവിടെ ഇരിക്കുകയാണ്, ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ ഈ പെണ്ണൊന്ന് റിലീഫ് കിട്ടട്ടെന്ന് വിചാരിച്ച് നിങ്ങളെങ്ങനെ പരിചയപ്പെട്ടു, പയ്യൻ എങ്ങനെയാണ് എന്ന് ചോദിച്ച് ഈ കഥ മുഴുവൻ പറഞ്ഞു. അപ്പോൾ ഈ മരത്തിലൊരു കാക്ക വന്നിരിക്കുകയാണ് ഇത്ര അടുത്ത്. അപ്പോൾ ഞാൻ ഈ കാക്ക വന്നിരുന്നപ്പോഴേ വിചാരിച്ചത് എന്താണ് ഒരു കാക്ക ഇവിടെ വന്നിരിക്കുന്നത് ഇത്ര അടുത്ത്. അപ്പോൾ കാക്ക ഇങ്ങനെ തല കുനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണും കാക്കയെ നോട്ട് ചെയ്തു. ഏതാണ്ട് അരമണിക്കൂർ സമയം പെണ്ണിവിടെ ഇരുന്ന് ഈ കഥ മുഴുവൻ പറഞ്ഞു. അപ്പോഴൊക്കെ കാക്ക അവിടെ ഇരുന്ന് തല കുനിച്ച് ഒരേ പൊസിഷനിലിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റ് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതായാലും ഈ പെണ്ണിന് കൊടുക്കാനല്ലേ ഈ മകൻ മോതിരം ഉണ്ടാക്കിയത്, പെണ്ണിന് കൊടുത്തേക്കാൻ പറഞ്ഞു. അവർ മോതിരവും കൊടുത്ത് പെണ്ണ് ഹാപ്പിയായി അങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ ഈ കാക്ക എന്തോന്നാണെന്ന് എനിക്കറിയാൻ വയ്യ. അത് പെണ്ണിൻ്റെ മനസ്സ് ഇൻഫ്ലുവൻസ് ചെയ്ത് പെണ്ണിൻ്റെ ഒരു ആവശ്യം പയ്യനെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ ഇവിടെ അടുത്ത എവിടെയെങ്കിലുള്ള ഒരു കാക്ക വന്നിരുന്നതാണ്, അതോ ഇനി പയ്യൻ്റെ ആത്മാവ് കാക്കയുടെ രൂപത്തിൽ വന്നിരുന്നതാണ് ഒന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ എൻ്റെ പാരാസൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് പ്രേതം കാക്കയുടെ രൂപത്തിൽ വന്നിരി ഇരിക്കുന്നു ഇരുന്നു എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് പെണ്ണിൻ്റെ മനസ്സിൻ്റെ എന്തോ ഒരു ആവശ്യമനുസരിച്ച് ഇവിടത്തെ ഒരു കാക്ക വന്നിരുന്നു എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.